Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. നമ്മുടെ UPSA പരീക്ഷ ജൂലൈ 6-ാം തീയതി കഴിഞ്ഞു അല്ലേ? കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം വലച്ച രണ്ട് വിഷയങ്ങളിലൊന്നാണ് english. english മലയാളമായിരുന്നു ടഫ്. അപ്പോൾ അതിൽ english ഇനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പെഡഗോജി ചോദിച്ചിട്ടില്ല, PYQ ഇല്ലായിരുന്നു അല്ലേ? 10 മാർക്കിൽ ഏകദേശം കുട്ടികൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള മാക്സിമം മാർക്ക് 7 to 8 ആണ്. അപ്പോൾ എവിടെ നിന്നാണ് ഈ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും അധികം കുട്ടികൾ ചോദിച്ചൊരു ചോദ്യം. അപ്പോൾ ഇനി അടുത്ത LPSA പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഇത് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സും കൂടിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. സോ ത്രൂ ഔട്ട് കാണുക. അപ്പോൾ ആദ്യം തന്നെ 4 ക്വസ്റ്റ്യൻസ് ആദ്യമേ മനസ്സിലാക്കുക. നമ്മളുടെ ഇപ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള 4 ക്വസ്റ്റ്യൻസ്, 10-ൽ 4 ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് SCERT 8ാം ക്ലാസ്സിലെയും 10ാം ക്ലാസ്സിലെയും english ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ്. ഓക്കെ, 8ാം ക്ലാസ്സിലെയും 10ാം ക്ലാസ്സിലെയും english ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിൽ ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾ എന്ന് പറയുന്നത്, അതായത് കോഡ് എ പ്രകാരം 87ഉം 88ഉം, ഇത് രണ്ടും ടെൻസിൽ നിന്നുള്ള ചോദ്യമാണ്. ഇത് എവിടെ നിന്ന് ചോദിച്ചാലും നമുക്കിതൊന്നും അറിയില്ലെങ്കിലും നമ്മൾ പറയാൻ നമുക്കറിയണം. കാരണം ടെൻസ് എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്നതാണ്. അപ്പോൾ അത് നമ്മൾ പാഠപുസ്തകത്തിൽ അതേ സെൻറ്റൻസ് ആണ് ചോദിച്ചത് എങ്കിൽ പോലും അത് നമ്മൾ ബോധർ ചെയ്യേണ്ട കാര്യമില്ല, നമ്മളത് പഠിക്കേണ്ടത് തന്നെയാണ്. കാരണം നമുക്ക് ചെയ്യാൻ പറ്റണം ടെൻസ് ആയതുകൊണ്ട് തന്നെ. ആദ്യത്തെ ക്വസ്റ്റ്യൻ if clause ആണ്. ഇഫ് എന്ന് പറയുന്നത് സിലബസിൽ എടുത്ത് പറയുന്നില്ല അല്ലേ? ഇപ്പം നമുക്കറിയാം, പ്രിലിംസ്, ഡിഗ്രി പ്രിലിംസിലേക്ക് സിലബസ് നോക്കുവാണെങ്കിൽ കണ്ടീഷണൽ ക്ലോസസ് എന്നുള്ള രീതിയിൽ ആ സിലബസിൽ എടുത്ത് പറയും. ഇവിടെ നമ്മുടെ LP UPയിൽ അങ്ങനെ ഒരു സിലബസിൽ എടുത്ത് പറയുന്നില്ലെങ്കിൽ പോലും ഇത് ടെൻസുമായി ബന്ധപ്പെട്ടത് കൊണ്ട് തന്നെ നമ്മളിത് പഠിക്കേണ്ടതാണ്. ഇപ്പോൾ CCയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇൻഹൗസ് ക്ലാസ്സസിൽ ഓൾറെഡി നമ്മൾ if clause തുടക്കം മുതലേ വീഡിയോസിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ if you are a painter, അപ്പോൾ നമുക്കറിയാം ടൈപ്പ് 1 കണ്ടീഷണൽ സെൻറ്റൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൻസറിലും എന്ത് വരണം? പ്രസൻറ്റ് ടെൻസ് വരണം. കാരണം ഇവിടെ ആറാണ്, അതുകൊണ്ട് തന്നെ പ്രസൻറ്റ് ടെൻസ് വരണം. സോ ഇതല്ല, ഇതല്ല, പിന്നെ ആർ കമ്മിങ് എന്തായാലും വരില്ല. If clause പഠിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മനസ്സിലാവും. So answer is option C. അതേപോലെ തന്നെയാണ് 88ഉം. Whenever he found himself alone, അവൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവൻ ചെയ്യുന്ന എന്താ? അവൻ പൂച്ചകളുടെ പടം വരയ്ക്കാറുണ്ട് എന്നുള്ളതാണ്. So he had drawn cats എന്ന് പറഞ്ഞാൽ അവൻ വരച്ചിരുന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. He draws cats whenever he found himself alone ആണ് അല്ലെ, ഫൗണ്ട് ആണ്. സോ ഇതെന്തായാലും വരില്ല, ബാക്കി എല്ലാം പാസ്റ്റ് ടെൻസ് ആണ്. സോ അവൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴൊക്കെ അവൻ എന്ത് ചെയ്യും? പൂച്ചയുടെ പടം വരയ്ക്കും അല്ലെങ്കിൽ വരച്ചു എന്ന് പറയുമ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക. അപ്പൊ ഈ രണ്ട് ചോദ്യങ്ങളും എവിടെ നിന്ന് വന്നു എന്ന് നമുക്ക് ആദ്യം നോക്കാം. നോക്കിക്കേ, ഇത് വന്നിരിക്കുന്നത് 8ാം ക്ലാസ്സിലെ the boy who draw കാറ്റ്സിൽ ദാ കണ്ടോ, അതേ സെന്റൻസ് ആണ് എടുത്തിരിക്കുന്നത്. Whenever he found himself alone he drew cats. അതേ സെന്റൻസ് SCERT 8ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ ഏത് ചാപ്റ്ററാണ്? നമ്മളുടെ the boy who drew cats എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും എടുത്തതാണ്. കണ്ടോ? ഇനി അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത നമ്മുടെ അടുത്ത ഒരു ക്വസ്റ്റ്യൻ, the mysterious picture.
എന്ന ചാപ്റ്റർ ഏത് സ്റ്റാൻഡേർഡിലാണ്? എട്ടാം ക്ലാസ്സിലെ തന്നെ നമുക്കറിയാം. ദാ "Well, if you are a painter and if you come from Flanders, you may come in." കണ്ടോ? അപ്പൊ ഈ രണ്ട് ചോദ്യങ്ങളും വന്നിരിക്കുന്നത് നമ്മുടെ SCERT പാഠപുസ്തകങ്ങളിൽ നിന്ന് തന്നെയാണ്. പക്ഷേ ഈ രണ്ട് ചോദ്യങ്ങളും നമ്മളെ കാര്യമായി ബാധിക്കുന്നില്ല. കാരണം എന്താണ്? ഇവിടെ നമ്മൾ കൃത്യമായിട്ട് ടെൻസ് പഠിച്ചാൽ നമുക്ക് ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ പറ്റും. ഇനി അടുത്തതായിട്ട് എവിടെ നിന്നാണ് നമ്മളുടെ വൊക്കാബുലറി വന്നേ എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും രണ്ട് വൊക്കാബുലറി ചോദിച്ചിട്ടുള്ളത്, ഒന്ന് ഈവ്സ് ഡ്രോപ്പാണ്. ഈവ്സ് ഡ്രോപ്പ് കുട്ടികൾക്ക് അറിയാവുന്നതുകൊണ്ട്, അത് 90% കുട്ടികൾക്കും ഈവ്സ് ഡ്രോപ്പ് അറിയാം അല്ലേ? എന്തായിരുന്നു അത്? ടു ലിസൺ സീക്രട്ട്ലി ആണ്. അതുപോലെ എല്ലാവരെയും കുഴപ്പിച്ച ഒരു വാക്ക് തന്നെയാണ് ഫിഡ്ജറ്റിങ്. ഒരിക്കലും UPSA പരീക്ഷയിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ലെവലിലെ ചോദ്യമല്ല ഇത്, അല്ലേ? പക്ഷേ ഫിഡ്ജറ്റിങ് എന്നത് നമുക്ക് ചോദിച്ചിരുന്നു. അതിൻ്റെ ഉത്തരം ബിഹേവിങ് നെർവസ്ലി ആൻഡ് റെസ്റ്റ്ലെസ്ലി എന്ന് തന്നെയാണ്. മനസ്സിലായോ? അപ്പൊ ഈ രണ്ട് ചോദ്യങ്ങളാണ് അവിടെ വൊക്കാബുലറിയിൽ നിന്നും വന്നിട്ടുള്ളത്. ഇത് എവിടുന്നാണ് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ 10-ാം ക്ലാസ്സിലെ the scholarship jacket എന്ന ഒറ്റ ചാപ്റ്ററിൽ നിന്ന് തന്നെയാണ് ഈ രണ്ട് ചോദ്യവും വന്നിരിക്കുന്നത്. അതേ ഭാഗത്ത് നിന്ന് തന്നെ ദാ നോക്കിക്കേ, ഈവ്സ് ഡ്രോപ്പ് അഞ്ചാമത്തെ ആ ഒരു ഭാഗത്ത് വന്നിട്ടുള്ളൊരു ചോദ്യമാണ് ഈവ്സ് ഡ്രോപ്പ്. അതേപോലെ തന്നെ നോക്കിക്കേ, നമ്മളുടെ ഫിഡ്ജറ്റിങ് ഇവിടെ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്. ദാ ഫിഡ്ജറ്റഡ് കണ്ടോ? ഈ രണ്ട് വാക്കുകളും വന്നിരിക്കുന്ന 10-ാം ക്ലാസ്സിലെ സ്കോളർഷിപ്പ് ജാക്കറ്റ് എന്ന് പറയുന്ന ഒറ്റ ചാപ്റ്ററിൽ നിന്നാണ്. പക്ഷേ ഈ രണ്ട് വാക്കുകളുടെ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത് ഡാർക്കൻഡ് ആയിട്ടുള്ള വാക്കുകൾ തന്നെയാണ്, അല്ലേ? അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ LPSA പഠനത്തിന് നല്ല രീതിയിൽ സഹായകമാകുന്ന ടിപ്സ് ആയിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ രീതിയിൽ നമ്മളുടെ പഠനം മുന്നോട്ട് പോകണം. അപ്പോൾ LPSAക്ക് നിങ്ങൾ 10-ാം ക്ലാസ് വരെ ടെക്സ്റ്റ് നോക്കണമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വേണ്ട. പക്ഷേ ഇപ്പം നിങ്ങൾ നോക്കിയിരിക്കുന്ന ഒരു പക്ഷേ അഞ്ചോ ആറോ വരെ ആയിരിക്കും. പ്രത്യേകിച്ച് english നോക്കിയിട്ടേ ഉണ്ടാവില്ല കുട്ടികൾ. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് SCERT പാഠപുസ്തകത്തിലെ വാക്കുകളും PYQവും കൂടി ലിങ്ക് ചെയ്ത് തന്നെയാണ് ക്ലാസ്സുകളിൽ വൊക്കാബുലറി സെഷൻസിൽ കൊടുക്കാറുള്ളത്. അപ്പോൾ ഇവിടെ UPSA എക്സാമിൽ നമുക്ക് 10-ാം ക്ലാസ് വരെ ചോദിച്ച സ്ഥിതിക്ക് തീർച്ചയായിട്ടും LPSA നമ്മൾ ഒന്ന് കയറ്റി കുറച്ചും കൂടെ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ആ രീതിയിൽ നമ്മളുടെ വൊക്കാബുലറി പഠനം ഒന്ന് ഇമ്പ്രൂവ് ചെയ്യുന്നത് നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ. LPSAക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇനി സമഗ്ര പോർട്ടലിൽ നിന്നുമെല്ലാം ഇത് ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക എന്ന് പറയുന്ന പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യം ഒരിക്കലും അല്ല. അപ്പോൾ അവിടെ നിങ്ങളുടെ കൈകളിലേക്ക് ഇത് എത്തുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പഠിക്കാൻ സാധിക്കുന്ന ഒരു ഭാഗം തന്നെയാണ്. ഇപ്പം നിങ്ങൾ ചോദിക്കും, ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് വൊക്കാബുലറി മുഴുവൻ പഠിച്ചു തീർക്കാൻ പറ്റുമോ? പഠിച്ചു തീർക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾക്ക് ഈ വാക്കുകൾ കാണുമ്പം ഓപ്ഷൻസിൽ നിന്നും എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗം ഇനി പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ രീതിയിലുള്ള പഠനവുമായിട്ട് നമ്മുടെ ടേൺ ടു LP എന്ന് പറയുന്ന കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബാച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം UPSAക്ക് പരീക്ഷ എങ്ങനെ വന്നു, അപ്പോൾ ആ രീതിയിൽ LPSA എക്സാമിനെ അപ്രോച്ച് ചെയ്യുക, PYQ basis ആയിട്ട് അപ്രോച്ച് ചെയ്യുക എന്നുള്ള രീതിയിൽ തന്നെയാണ്. PYQ മാത്രമല്ല, SCERT എന്ന് പറയുന്ന വലിയൊരു എലമെൻറ്റ് മറ്റേത് പരീക്ഷയിലും ഉള്ളതിനേക്കാൾ ഇമ്പാക്റ്റ് SCERTക്ക് LPSA UPSA പരീക്ഷയിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഇമ്പാക്റ്റോടു കൂടി പഠിക്കുക എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സോ നമ്മുടെ LPSAയുടെ പുതിയ ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. ഇപ്പം തന്നെ ഇത് കണ്ടില്ലേ, എന്തുകൊണ്ടാണ് നമുക്കിത് ഈ ചാപ്റ്റർ ആണെന്ന് പെട്ടെന്ന് മനസ്സിലാവുന്നത്? ഈ ചാപ്റ്ററുകൾ നമ്മൾ പല ഭാഗങ്ങളായിട്ട് കടന്നു പോകുന്ന അധ്യാപകരായതുകൊണ്ടാണ്. അപ്പോൾ ഈ രീതിയിലുള്ള പഠനവുമായിട്ടാണ് നമ്മുടെ turn to LP classes start ചെയ്യുന്നത്. അപ്പോൾ ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം? നമ്മുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 8589083568 എന്ന നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യത്തെ ടേൺ ടു LP നിന്ന് ഒരു ബഞ്ച് ഓഫ് റാങ്ക് ഹോൾഡേഴ്സ് CCക്ക് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യവും ആ ചരിത്രം ആവർത്തിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പഠനം മുന്നോട്ട് പോകാം. ഇനി 14 ദിവസം അല്ലെങ്കിൽ 10 ദിവസം നമ്മൾ ടെൻഷൻ അടിക്കുകയല്ല ചെയ്യേണ്ടത്. എങ്ങനെ പഠിക്കും, ഇത്രയും ടഫായോ, അപ്പോൾ LPയുടെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്നും നമ്മൾ ആകുലപ്പെടുകയല്ല വേണ്ടത്. നമ്മൾ പഠിക്കുകയാണ് വേണ്ടത്. അതിന് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഒരു മോറൽ സപ്പോർട്ടാണ്. അപ്പോൾ ആ മോറൽ സപ്പോർട്ടോടു കൂടി തന്നെയാണ് CC വരുന്നത്. ഒന്നും നോക്കാനില്ല, ഇങ്ങ് പോന്നോളാ, LPSA അല്ലേ, നമുക്ക് ഒരുമിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you so much.